മലയോര പ്രദേശത്തെ ആദ്യകാല CPM പ്രവർത്തകനും cherupuzha ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന കെ.എം. ജോസഫിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് cherupuzha യിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടത്തി. മലയോര മേഖലയിൽ CPMനെ പ്രധാന രാഷ്ട്രീയ ശക്തിയായി വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്കുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. കെ.എം. ജോസഫിന്റെ മൃതദേഹം CPM ഓഫീസിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ MLA ഉൾപ്പെടെയുള്ളവരും പഴയകാല നേതാക്കളും ആദരാഞ്ജലി അർപ്പിച്ചു. ഇടക്കാലത്ത് cherupuzha യിൽ നിന്നും ചീമേനിയിലേക്ക് താമസം മാറിയെങ്കിലും CPM cherupuzha യിൽ സംഘടിപ്പിക്കുന്ന പ്രധാന പരിപാടികളിലെല്ലാം കെ.എം. ജോസഫിന്റെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. രോഗബാധിതനായി ചികിത്സയിലിരിക്കെയാണ് കെ.എം. ജോസഫ് അന്തരിച്ചത്.
ഒരർത്ഥത്തിൽ ഒരു നൂറ്റാണ്ടിൻ്റെ ജീവിതമാണ് കെ.എം. ജോസഫ് എന്ന ഞങ്ങളുടെല്ലാം പ്രിയപ്പെട്ട തങ്കച്ചേട്ടൻ്റെ വിയോഗത്തിലൂടെ നാട് മനസ്സിലാക്കുന്നത്. വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു കാലത്ത് ഇന്നത്തെ പോലൊരു സൗകര്യവും ജീവിതത്തിൻ്റെ വഴിയിലും മറ്റ് മേഖലകളിലും ഒരു സൗകര്യമില്ലാതിരുന്നൊരു കാലത്ത് malayoram മേഖലയിൽ നടന്നും ഈ കുന്നും മലയും താണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിനും സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിച്ച് അവരെ നിവർന്നു നിൽക്കാൻ കരുത്തുള്ളവരാക്കി മാറ്റുന്നതിനും വലിയ നിലയിൽ തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വമാണ് സഖാവ് തങ്കച്ചേട്ടൻ്റെ. തീർച്ചയായിട്ടും 96 വയസ്സ് എന്ന് പറയുന്നത് വളരെ ദീർഘമായിട്ടുള്ള ഒരു ജീവിത കാലയളവാണ് എന്ന് നമുക്കറിയാം. അനിവാര്യമാണ് ഈ വേർപിരിയലുകൾ എന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴും അതുപോലുള്ള വ്യക്തിത്വങ്ങൾ ഈ പ്രസ്ഥാനത്തിന് അനിവാര്യമാകുന്ന ഒരു കാലത്താണ് തങ്കച്ചേട്ടനെ പോലുള്ള സഖാക്കൾ നമുക്ക് നഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീവ്രമായിട്ടുള്ള വിപ്ലവ ഊർജ്ജസ്വലതയാണ് ഓരോ മനസ്സിലും നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഊർജ്ജസ്വലമായ മനസ്സോടുകൂടി തന്നെ മുഷ്ടി ചുരുട്ടി അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം! ധീരസഖാവേ തങ്കൻ ചേട്ടാ, ധീരസഖാവേ തങ്കൻ ചേട്ടാ! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
cherupuzha യിൽ വൈകുന്നേരം നടന്ന അനുശോചന യോഗത്തിൽ കെ.ഡി. അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ടി.ഐ. മധുസൂദനൻ MLA, C Sathyapalan, T P. Chandran, P Sasi, K Sanilkumar, K Suresh Kumar, K V. Govindan എന്നിവർ പ്രസംഗിച്ചു.